ആത്മശാന്തി കുടീരത്തിൽ. പ്രപഞ്ചനിത്യനിയാമക സത്യം ജനനം മരണം സംയോഗവിയോഗം രാവും പകലും സന്ധ്യ ഉഷസ്സും വിരഹസംഗമമണ്ഡപം പ്രകൃതിയിൽ വിരഹസംഗമമണ്ഡപം. നീഹാര നീരായ അശ്രുകണങ്ങൾ വസുധേ നിൻമിഴിയിൽ തൂമന്ദഹാസം വെണ്ണിലാവായി വസുധേ നിൻ ചൊടിയിൽ. സൂര്യാംശുവിലുയരും തപ്തബാഷ്പം വസുധേ നിന്മാറിൽ പൊട്ടിക്കരഞ്ഞൊഴുകും മഴനീർ പ്രക്ഷുബ്ധ ഹൃദയത്തിൽ വസുധേ പ്രക്ഷുബ്ധ ഹൃദയത്തിൽ. ചിരിക്കും കരയും ആഴിവീഥികൾ പുണരും തവ പാദം സമാഗമം വേർപാടും വിരഹവേദന സംഗമവും തുടരും പ്രകൃതി പ്രതിഭാസങ്ങൾ അനുഗ്രഹ നിഗ്രഹമായി തുടരും പ്രകൃതി പ്രതിഭാസങ്ങൾ അനുഗ്രഹ നിഗ്രഹമായി. സംസാരസാഗരയാത്രാപഥങ്ങളിൽ സത്യം മിഥ്യയറിയാതെ ദുരനുഭവത്തിൽ വിലപിക്കുന്നു, സൗഭാഗ്യത്തിൽ ഹസിക്കുന്നു. ലോകതത്വമോർത്തിടിലുമീ നിയതി വിധികൾ കണ്ടും കേട്ടും അറിഞ്ഞുമറിയാതരങ്ങിൽ മർത്യർ വേഷമാടിത്തീർക്കുന്നു, പല വേഷമാടിത്തീർക്കുന്നു. മരണം പലതും കണ്ടു സഹിച്ചു, ജനനം പലതും കണ്ടു രസിച്ചും, എങ്കിലും ഇന്നൊരു പ്രിയ ശിഷ്യൻ്റെ വേർപാടിൽ ഞാൻ കരയുന്നു. ഒരു പ്രിയ ശിഷ്യൻ്റെ വേർപാടിൽ ഞാൻ കരയുന്നു. ദുഃഖം കനക്കും മനസ്സുമായി ഞാൻ ഓർക്കുന്നവൻ്റെ കുഞ്ഞുനാൾ ബാല്യകൗമാരങ്ങൾ പിന്നിട്ട് എത്തിയ യൗവന നാളുകളും ഹൃദയം നുറുങ്ങും വേദനയോടെ പഴകിത്തേയും സ്മൃതിപ്പാടുകളിൽ നിറയുന്നു പി കൃഷ്ണകുമാർ ഈ ടീച്ചറമ്മക്കുറ്റമോനായി, ഈ ടീച്ചറമ്മക്കുറ്റമോനായി. ഹരിശ്രീ കുറിച്ചു കുന്നോത്തു സ്കൂളിൽ അമ്മയൊത്തു വന്നു നീ. പാടവരമ്പിൽ ചെളിയിൽ പുതഞ്ഞ കാൽപാദങ്ങൾ കഴുകിത്തുടച്ചമ്മ ദേവി ടീച്ചർ നിന്നെ ഒന്നാം ക്ലാസ്സിലിരുത്തവേ. ദേവി ടീച്ചർ നിന്നെ ഒന്നാം ക്ലാസ്സിലിരുത്തവേ. ബെഞ്ചിലിരുത്താൻ പണിപ്പെടുന്നോരാർപി മാസ്റ്റരെ തട്ടി നീക്കി വാവിട്ടു കരഞ്ഞോടിച്ചെന്നമ്മതൻ ചേലച്ചുറ്റിലൊളിച്ചു നീ, ചേലച്ചുറ്റിലൊളിച്ചു നീ. 5 ദശവത്സരത്തിലുമേറെ ഇന്നും കരൾ തൊട്ടുണർത്തും ആരംഗങ്ങളോർത്തിടവേ കരൾ പൊട്ടുന്നു മോനെ ഇന്നു നിന്റെ വേർപാടിൽ. ആരംഗങ്ങളോർത്തിടവേ കരൾ പൊട്ടുന്നു മോൻ്റെ നിന്റെ വേർപാടിൽ, നിന്റെ വേർപാടിൽ. വിനീത വിധേയ ഗുരുത്വമോടെ സ്കൂളിൽ പേരുയർത്തിയോരിൽ പ്രഥമഗണനീയനായി മാറി മരിച്ചിട്ടും മരിക്കാതോൻ, മരിച്ചിട്ടും മരിക്കാതോൻ. പഞ്ചപാണ്ഡവരൻ്റെ മക്കളെന്നു ടീച്ചർ 1000 വട്ടം അഭിമാനിച്ചു ചൊല്ലേ, 1000 വട്ടം അഭിമാനിച്ചു ചൊല്ലേ. ധർമ്മപുത്രരെ പോൽ മോനെ അഗ്രജനായി നീ ധർമ്മദീപ്തിയിൽ ശോഭിതനായി, ധർമ്മദീപ്തിയിൽ ശോഭിതനായി. മിതത്വം കലർന്ന നറുപുഞ്ചിരിയിൽ മാഞ്ഞിടാത മുഖമുദ്ര ജന്മവരദാനമായി നിറഞ്ഞു നിന്നു നിന്നിൽ, ജന്മവരദാനമായി നിറഞ്ഞു നിന്നു നിന്നിൽ. സ്നേഹ സൗഭ്രാതൃ സൗഹൃദങ്ങൾ അരക്കിട്ടു ചേർത്തു സ്വതസിദ്ധം.
കൊച്ചനുജന്മാർക്കു വല്യേട്ടനായി, അച്ഛനമ്മമാർക്കു പൊന്നുമോനായി, അപ്പൂപ്പനപ്പൂപ്പന്മാർക്കു പൊന്നുപേരക്കുട്ടിയായും പൊന്നുപേരക്കുട്ടിയായും ആരോമലായി വളർന്നു നീ നാട്ടാരുടെ കണ്ണിലുണ്ണി, നാട്ടാരുടെ കണ്ണിലുണ്ണി. ആതുര ശുശ്രൂഷാരംഗത്തേറെ കർമ്മനിരതനായി കാഴ്ചവെച്ചു സ്തുത്യർഹമാം സത്യസന്ധ സേവനങ്ങൾ. വേദനിക്കുന്നോരുടെ കണ്ണീരൊപ്പാനെന്നു മുന്നിൽ ത്യാഗസന്നദ്ധനായി നിന്നു ദീനർക്കെന്നും തുണയേകി. ത്യാഗസന്നദ്ധനായി നിന്നു ദീനർക്കെന്നും തുണയേകി. 100 സംവത്സരമല്ല 100 ജന്മമെടുത്താലും കിട്ടുകില്ലയാർക്കും മോനെ നിൻ കർമ്മ പുണ്യസാഫല്യം. കിട്ടുകില്ലാർക്കും മോനെ നിൻ കർമ്മ പുണ്യസാഫല്യം. പണത്തെ മാത്രമല്ല നീ വില കൽപ്പിച്ചു ജനഹൃദയങ്ങളെ, സ്പർശിച്ചു നീ കുഞ്ഞു മനസ്സിനഗാധതലങ്ങളെ, സ്പർശിച്ചു നീ കുഞ്ഞു മനസ്സിനഗാധതലങ്ങളെ. ജന്മജന്മാർജിത സംസ്കാരോജ്വലം നിൻ മർത്യജന്മം, ജന്മജന്മാർജിത സംസ്കാരോജ്വലം നിൻ മർത്യജന്മം യശോധനമായി തീർന്നു നിന്റെ നിസ്വാർത്ഥ നിർമ്മല സേവനം. ഈ ടീച്ചറമ്മയെ പോലെ എത്രയോ പേരെ വിട്ടുപോയി നീ വിധിമതം. ഈ ടീച്ചറമ്മയെ പോലെ എത്രയോ പേരെ വിട്ടുപോയി നീ വിധിമതം. സഹിച്ചിടാമീ വൃദ്ധ നിന്റെ പുണ്യജീവിതമോർത്തിടാം. സഹിച്ചിടാമീ വൃദ്ധ നിന്റെ ധന്യജീവിതമോർത്തിടാം. മരിക്കാതെ നിൽക്കും നീ എന്നും മറന്നിടാതോരോർമ്മയിൽ. മരിക്കാതെ നിൽക്കും നീ എന്നും മറന്നിടാതോരോർമ്മയിൽ. ജ്വലിച്ചിടും സ്ഫുടതാരമായി ഹൃദയാംബരത്തിലെന്നും നീ. ജ്വലിച്ചിടും സ്ഫുടതാരമായി ഹൃദയാംബരത്തിലെന്നും നീ. ക്ലാവു പിടിച്ചിടാതൊരു സ്നേഹലിപിയിൽ നിൻ ചരിതം കുറിച്ചിടാം.
ക്ലാവ് പിടിച്ചിടാതൊരു സ്നേഹലിപിയിൽ നിൻ ചരിതം കുറിച്ചിടാം. വരും തലമുറയൂർജസ്വലരായി മുന്നേറട്ടെ നിൻ പഥം. വരും തലമുറയൂർജസ്വലരായി മുന്നേറട്ടെ നിൻ പഥം. ഉൾപ്രചോദനമേകിടട്ടെ നിൻ കർമ്മദീപ്തജ്വാലകൾ. ഉൾപ്രചോദനമേകിടട്ടെ നിൻ കർമ്മദീപ്തജ്വാലകൾ. നിന്നർഘ്യമീ ശ്ലാഘ്യജീവിതം കർമ്മധർമ്മ പുണ്യവ്യാപ്തി. നിന്നർഘ്യമീ ശ്ലാഘ്യജീവിത കർമ്മധർമ്മ പുണ്യവ്യാപ്തി. ഇഹപരലോകത്തിൽ നീയൊരുക്കി ആത്മശാന്തി കുടീരങ്ങൾ. കർമ്മധർമ്മ പുണ്യവ്യാപ്തി ഇഹപരലോകത്തിൽ നീയൊരുക്കി ആത്മശാന്തി കുടീരങ്ങൾ. അർപ്പിച്ചിടുന്നെന്നുമെന്നും സ്മൃതിപ്പാടിൽ വിരിഞ്ഞിടും കണ്ണീർ പൂക്കൾ പൊന്നുമോനെ നിന്റെ ആത്മകുടീരത്തിൽ. അർപ്പിച്ചിടുന്നെന്നുമെന്നും സ്മൃതിപ്പാടിൽ വിരിഞ്ഞിടും കണ്ണീർ പൂക്കൾ പൊന്നുമോനെ നിന്റെ ആത്മകുടീരത്തിൽ. അർപ്പിച്ചിടുന്നു പൊന്നുമോനെ നിന്റെ ആത്മകുടീരത്തിൽ, നിന്റെ ആത്മകുടീരത്തിൽ.